Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നീന്തൽ പരിശീലനവും വെള്ളത്തിൽ അകപ്പെട്ടാൽ അവരെ രക്ഷപ്പെടുത്തുന്ന രീതികളെക്കുറിച്ചുള്ള പരിശീലന ക്ലാസും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കുളത്തിൽ പരിശീലനം പുരോഗമിക്കുന്നു.
ഓക്കെ.
കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സ്കിൽ ഇന്ത്യയുടെ Advanced Life Guard Open Water കോഴ്സിന്റെ നേതൃത്വത്തിലാണ് മുള്ളൂർക്കരയിൽ ആദ്യ ബാച്ചിന്റെ പരിശീലനം. Course coordinator P T Ashiq, നീന്തൽ പരിശീലകൻ എ എച്ച് ഷറഫുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശീലനം നടന്നുവരികയാണ്. തികച്ചും സൗജന്യമായാണ് പരിശീലനം നടത്തുന്നത്. പരിശീലനം കഴിഞ്ഞാൽ എഴുത്തു പരീക്ഷയും തുടർന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റും വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും മറ്റും ഉപയോഗിക്കാനും കഴിയും. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരടക്കം രാവിലെയും വൈകിട്ടുമായി പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് നീന്തൽ പരിശീലകൻ എ എച്ച് ഷറഫുദ്ദീൻ പറഞ്ഞു.
സ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളിലും വിദഗ്ധരായിട്ടുള്ള നീന്തുന്ന ആളുകളെ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ് അത്. നമ്മളിവിടെ മുള്ളൂർക്കര ഈ ഭാഗങ്ങളിൽ, പരിസര പ്രദേശങ്ങളിൽ പത്ത് മുപ്പത് കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആ പ്രോഗ്രാം വളരെ ഭംഗിയായി നിർവഹിച്ചു. അതിന്റെ ഭാഗമായി അവസാന ഘട്ടത്തിലുള്ള നീന്തൽ പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്.
V C V news, മുള്ളൂർക്കര.